ഒരു ചെറിയ സവോള എടുത്തിട്ട് അതിലേക്ക് നമ്മളൊരു പിന്ന് കുത്തി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ ചെറിയ ഉള്ളി വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് ഭാഗവും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ടൂത്ത് പേസ്റ്റ്, ഏത് ടൂത്ത് പേസ്റ്റ് ആണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ടൂത്ത് പേസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒത്തിരി നന്നായി തന്നെ ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ടൂത്ത് പേസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളതിൻ്റെ രണ്ട് സൈഡും ഏതെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ ഒരു സൂചി യൂസ് നൂല് കോർത്തതിന് ശേഷം നമ്മൾ അത് യൂസ് ചെയ്തിട്ട് നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലൊന്ന് കുത്തിയെടുക്കുക. ഒരു രണ്ട് പ്രാവശ്യമായിട്ട് ഒന്ന് തുന്നിയെടുക്കുന്നുണ്ട് കേട്ടോ. അതാ ഇതുപോലൊന്ന് ആക്കിയിട്ട് ഒന്ന് അതിലൊരു കെട്ടും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കതൊരു ഹാങ് ചെയ്ത് വെക്കാൻ പാകത്തിന് നമുക്ക് ആയി കിട്ടും. ഇതിന് നമ്മൾ നമ്മുടെ കിച്ചണിൽ ഒരു ചെറിയൊരു ഇതുപോലൊരു ഹുക്ക് എന്തെങ്കിലും വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഇതുപോലെ ഹാങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ ഈച്ചയുടെയും അതുപോലെ തന്നെ കുഞ്ഞീച്ചയും വലിയ ഈച്ചയുടെ ശല്യമൊക്കെ നമുക്ക് പൂർണ്ണമായി തന്നെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഫ്രൂട്ട്സോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കുഞ്ഞീച്ചയുടെ ശല്യം, നമ്മുടെ കിച്ചണിൽ എപ്പോഴും നമുക്ക് കുഞ്ഞീച്ചയുടെ ശല്യം അത്യാവശ്യം ഉണ്ടാവും. അത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ.